നടി ആര്യയുടെയും ഭാവി ഭർത്താവായ സിബിനെയും കുറിച്ച് ആര്യയുടെ സഹോദരി അഞ്ജന പറയുന്നു, ഇതെല്ലാം അച്ഛൻ സ്വപ്നം കണ്ടത്. നല്ല കാര്യങ്ങൾക്ക് ഒട്ടും താമസം പാടില്ലെന്നാണ്. ആര്യയുടെയും സിബിൻ ബെഞ്ചമിന്റെയും ബന്ധത്തെക്കുറിച്ച് ഒരു കുറിപ്പ് പങ്കുവെച്ച് സഹോദരി അഞ്ജന പറയുന്നത്. ആര്യയുടെ വിവാഹ നിശ്ചയത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും പോസ്റ്റ് ചെയ്യുന്ന അവസാനത്തെ ആളായിരിക്കാം താനെന്നു ചേർത്താണ് അഞ്ജന വിശേഷങ്ങൾ തുറന്നെഴുതിയത്. അഞ്ജനയുടെ കുറിപ്പ് തുടങ്ങുന്നത് ഇങ്ങനെ: ഒരു പക്ഷേ എൻഗേജ്മെന്റ് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന അവസാനത്തെ ആളായിരിക്കും ഞാൻ. എനിക്ക് അത് വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ദിവസം ആയിരുന്നു. കോർ മെമ്മറി എന്നു തന്നെ പറയാം. അതുകൊണ്ടാണ് ഇത്രയും സമയം എടുത്തത്. നിങ്ങൾ എന്തെങ്കിലും തീവ്രമായി ആഗ്രഹിച്ചാൽ അത് നടക്കും എന്ന് പറയാറില്ലേ? അതുപോലെ ഞാൻ വർഷങ്ങളായി തീവ്രമായി ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇത്, അവളുടെ വിവാഹദിനം. ഒടുവിൽ അത് സംഭവിച്ചു. ഇത് വിവാഹ നിശ്ചയം മാത്രമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രത്യേക ദിവസമാണ്. ഞങ്ങളെ കൂടാതെ ഈ ദിവസത്തിനായി കാത്തിരുന്ന മറ്റൊരാൾ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ അച്ഛൻ. ഇപ്പോൾ അച്ഛൻ സന്തോഷിക്കുന്നുണ്ടാകും. നീ എനിക്ക് നമ്മുടെ അമ്മയോളം തന്നെ പ്രിയപ്പെട്ടവളാണ്. നീ ഹൃദയം തുറന്ന് പുഞ്ചിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ആത്മാർത്ഥമായ സന്തോഷമുണ്ട്. നീയും ഖുഷിയും ഇനി ഒറ്റയ്ക്കല്ല എന്നറിയുമ്പോൾ, ഡാഡ പറയാറുള്ളതുപോലെ ഒടുവിൽ നീ ജീവിതത്തിൽ സെറ്റിലാവുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നു. നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ ബലമായി ഞാൻ എപ്പോഴും കൂടെയുണ്ടാകും. ഇതുകൂടി പറഞ്ഞുകൊണ്ടാണ് അഞ്ജന നിർത്തുന്നത്. നവമിഥുനങ്ങൾക്ക് മംഗളം നേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.